ജയലക്ഷ്മിയുടെ വീട്. അവളുടെ അച്ഛനും അമ്മയുമായ ടീച്ചർ ദമ്പതികൾ അവരുടെ മുന്നിലായി ഇരിക്കുന്ന വിനയനെയും ജയലക്ഷ്മിയെയും ഡാനിയലിനെയും ദേഷ്യത്തിലും വിഷമത്തിലും നോക്കുന്നുണ്ട്. അപ്പോൾ കാര്യം ഏകദേശം മാഷിന് മനസ്സിലായി കാണുമല്ലോ. എൻ്റെ കൂട്ടുകാരൻ വിനയന് നിങ്ങളുടെ മകളെ ഇഷ്ടമാണ്. അവൻ പൊന്നു പോലെ അവളെ നോക്കിക്കോളും. പുത്തൻ വീട്ടിലെ ഡാനിയലിന്റെ വാക്കാണത്. ഞങ്ങളുടെ കുടുംബത്തെ പറ്റി അറിയാമല്ലോ. വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അത്രയ്ക്ക് ഉറപ്പിന്റെ മേലെയാണ്. ഡാനി പറഞ്ഞതും മാഷ് കുറച്ചു നേരം മിണ്ടാതെ നിന്നു. മുഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് തോന്നരുത്. എൻ്റെ മകളെ ഞാൻ പഠിപ്പിച്ചു വലുതാക്കിയത് ഒരു ഓട്ടോ ഡ്രൈവർ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനല്ല. എനിക്ക് ആകെ ഒരു മകളേ ഉള്ളൂ. അവളെ PSC കോച്ചിങ്ങിന് ചേർത്തതും ബാങ്കിൽ താൽക്കാലികമായി ജോലിക്ക് കയറ്റിയതെല്ലാം എൻ്റെ സ്വപ്നങ്ങളാണ്. അവളൊരു സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് എൻ്റെ ആഗ്രഹം, മാഷ് പറഞ്ഞു. നിങ്ങളുടെ മകളെ ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന് കെട്ടിച്ചു കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ. 100 പവനും മുടക്കി നിങ്ങൾ അവളെ സന്തോഷത്തോടെ പറഞ്ഞു വിട്ടാലും അവൾ അവിടെ സന്തോഷത്തോടെ ജീവിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഓരോ നിമിഷവും അവൾ എരിഞ്ഞു ജീവിക്കും. അവളുടെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ മാഷേ. ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല അവളെന്നെ സ്നേഹിച്ചത്. വർഷങ്ങളായ പെണ്ണിൻ്റെ ഉള്ളിൽ ഞാൻ മാത്രമാണ്. മാഷ് പറയുന്ന പോലെ ഞാനൊരു ഓട്ടോക്കാരനാണ്. ആ ബോധ്യം നല്ലവണ്ണം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം അവളിൽ നിന്ന് ഒരുപാട് പിന്മാറിയിരുന്നു. പക്ഷെ എനിക്ക് വേണ്ടി ജീവൻ വരെ കളയും ഈ പെണ്ണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. മാഷിനെയും ടീച്ചറിനെയും ധിക്കരിച്ച് എൻ്റെ കൂടെ ഇറങ്ങി വരാൻ പറഞ്ഞാലും അവൾ ഇറങ്ങി വരും. പക്ഷെ ഞാനത് ചെയ്യാത്തത് നിങ്ങളോടുള്ളൊരു ബഹുമാനം കൊണ്ടാണ്. വിനയൻ അത്രയും പറഞ്ഞപ്പോൾ ജയലക്ഷ്മി കരയാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ ടീച്ചറും മാഷും ചെറുതായി ഒന്ന് പതറി. തൻ്റെ മകൾ ഇത്രയ്ക്ക് ഇയാളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അവർ സംശയിച്ചു. സാമ്പത്തിക സ്ഥിതി വെച്ച് ഞാൻ നിങ്ങളെക്കാൾ ഒരുപാട് പിന്നിലാണ്. ജാതി കൊണ്ട് നമ്മൾ വേറെയാണ്. പക്ഷേ എന്നും ഞാനൊരു ഓട്ടോ ഡ്രൈവർ ആവണമെന്നില്ലല്ലോ. ശ്രമിക്കുന്നുണ്ട് പുതിയതായി ഒരു ബിസിനസ് സംരംഭം തുടങ്ങാനും പകുതിക്ക് വെച്ച് നിർത്തിയ വീട് പണിയാനും എല്ലാം. പെട്ടെന്നൊന്നും നടന്നില്ലെങ്കിലും എല്ലാം വളരെ വേഗത്തിൽ തന്നെ നടത്തും. നിങ്ങളുടെ മകൾ പൂർണ്ണമായും എൻ്റെ കൂടെ സേഫായിരിക്കും. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, വിനയൻ പറഞ്ഞു. മാഷേ, സാമ്പത്തികം കൊണ്ട് ഇവനെ സഹായിക്കാൻ ഇന്നെനിക്ക് കഴിയും. പക്ഷേ ഇവൻ ഇതുവരെ രൂപ പോലും വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് കടം പോലും വാങ്ങിയിട്ടില്ല. അവൻ അധ്വാനിച്ച പണം കൊണ്ടാണ് ഇപ്പോൾ ഇവൻ്റെ വീട്ടിലെ രണ്ടുപേർ ജീവിക്കുന്നത്. ഇവനാണ് ഇവൻ്റെ അനിയത്തിയെ പഠിപ്പിക്കുന്നത്. അവളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ ഉള്ളതുപോലും ഇവൻ ചെറുപ്പത്തിൽ സമ്പാദിച്ചിട്ടുണ്ട്. കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണെങ്കിലും ഇവനെല്ലാം നേടിയെടുക്കും. ഇവൻ എൻ്റെ സുഹൃത്താണെന്ന കാര്യത്തിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാവിയിൽ നിങ്ങളും ഇവനെ മരുമകനായി കിട്ടിയതിൽ അഭിമാനിക്കും. സാമ്പത്തികവും ജാതിയുമെല്ലാം ഒന്ന് മാറ്റി ചിന്തിച്ച് നോക്ക്. സ്നേഹിക്കുന്നവരല്ലേ മാഷെ ഒന്നിക്കേണ്ടത്? ഇതിലും മാന്യമായി എനിക്ക് നിങ്ങളോട് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് എന്നറിയില്ല. ഡാനി പറഞ്ഞപ്പോൾ മാഷും ടീച്ചറും ഒന്നും മിണ്ടാൻ കഴിയാതെ തലതാഴ്ത്തി നിന്നു. ഞങ്ങൾ പോവുകയാണ്, നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും എൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മകളായിരിക്കും. അതിന് എത്ര കൊല്ലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് വിനയൻ അവളെയും മാഷിനെയും നോക്കിക്കൊണ്ട് ആ പടിയിറങ്ങി. പിന്നാലെ ഡാനിയും. രാത്രി മുറിയിലെത്തി കാളിന്ദിയോട് അന്ന് നടന്ന കാര്യങ്ങൾ മുഴുവൻ പറയുകയാണോ ഡാനിയൽ. അവരെന്ത് തീരുമാനിച്ചു കാണുമല്ലേ? ജയ ഫോൺ വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അച്ഛനും അമ്മയും ഒന്നും മിണ്ടുന്നില്ല, മുറി അടച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് അവൾ അവനെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് കേൾക്കുമ്പോൾ അവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല, സമയമെടുക്കും. എന്നാലും കണ്ണിൽ ചോരയില്ലാത്തവരല്ല എന്നാണ് തോന്നുന്നത്, ഡാനി പറഞ്ഞുകൊണ്ട് കട്ടിലേക്ക് ചാരിയിരുന്നു. ബെഡിലിരുന്ന് വീണ്ടും ആലോചനയിലാണ് കാളിന്ദി. അവൻ അവളെ ഒറ്റവലിൽ വലിച്ച് നെഞ്ചോട് ചേർത്തു. നീ ഇനി ഇത് കൂടുതൽ ആലോചിച്ച് ടെൻഷൻ ആകേണ്ട. അവരുടെ കാര്യം നോക്കാൻ അവർക്കറിയാം, ഞാനുണ്ടല്ലോ കൂടെ.
അവരെ കാഞ്ചനമാലയും മൊയ്തീനെയും പോലെ കാത്തിരുന്ന സമയം കളയാൻ ഞാനൊന്നും സമ്മതിക്കില്ല. അവളെ ഞാൻ ഇറക്കിക്കൊണ്ടുവരും, എന്നിട്ട് അവനെ കെട്ടിച്ചു കൊടുക്കും, ഡാനിയൽ കാര്യമായി പറഞ്ഞു. അല്ലെങ്കിൽ പണ്ടേ ഇറക്കിക്കൊണ്ടുവരാനും ചീത്തപ്പേരുണ്ടാക്കാനും നിങ്ങൾ മുന്നിലാണല്ലോ. എന്നെയും ഇതുപോലെ ഓരോരോ ചീത്തപ്പേരുണ്ടാക്കിയല്ലേ സ്വന്തമാക്കിയത്. കാളിന്ദി പരിഭവം പറഞ്ഞപ്പോൾ അവൻ അവളുടെ കൂർത്ത ചുണ്ടുകൾ കൈകൊണ്ട് ഞെരടി. എൻ്റെ പൊന്നിനെ എനിക്കിഷ്ടമായിട്ടല്ലേ ഒരവസരം കിട്ടിയിട്ടും പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ വെറും ഒരു പൊട്ടനാവില്ലേ പൊന്നെ. കാര്യം എൻ്റെ ശത്രു എനിക്കിട്ട് പണിതാണെങ്കിലും വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് എനിക്ക് നിന്നെ അന്ന് റിസോർട്ടിൽ കൊണ്ടുപോകാൻ തോന്നി. അല്ലെങ്കിൽ ഞാൻ വീണ്ടും നിന്റെ മതിൽ ചാടി കളിക്കണം. ഡാനി പറഞ്ഞതും അവൾ ദേഷ്യത്തിൽ അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ നിന്നും ഒരെണ്ണം പിടിച്ചു വലിച്ചു. എടി, തിരിച്ച് ഇതുപോലെ ഞാനും പിടിക്കും, അവൻ ദേഷ്യത്തിൽ നെഞ്ചൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിന് എനിക്ക് നിങ്ങളെപ്പോലെ നെഞ്ചിൽ കരടി രോമമില്ല, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് നിനക്ക് രോമം വേണ്ട, വേറെ പലതുമുണ്ടല്ലോ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നൈറ്റിയുടെ കൊടുക്കുകൾ അഴിച്ചു. അവൾ പേടിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചു. എനിക്ക് ശരിക്കും വയ്യ, ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പതുക്കെ മതി, അവൾ പറഞ്ഞപ്പോൾ അവൻ നെറ്റി ചുളുക്കി നോക്കി. ഇതല്ലേ നീ ഇന്നലെയും പറഞ്ഞത്? ഡാനിക്കുറിച്ച് ഗൗരവത്തിൽ ചോദിച്ചു. എനിക്ക് നല്ല വേദനയുണ്ട്, ഇപ്പോഴൊന്നും മാറിയിട്ടില്ല, അവൾ പറഞ്ഞപ്പോൾ അവനൊന്നും മിണ്ടിയില്ല. അവളെ കെട്ടിപ്പിടിച്ചു മുറുകെ കാൽ കൊണ്ട് പതുക്കെ കാലിലൊന്ന് തടവി. അവളുടെ നൈറ്റി ഒന്ന് പൊന്തിയതും അവൻ ഞെട്ടലോടെ അവനെ നോക്കി. എൻ്റെ പൊന്നെ, ഒന്ന് തടവിയപ്പോൾ അത് കയറിപ്പോയതാണ്, ഞാനൊന്നും ചെയ്യാൻ പോണില്ല, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടവൻ അവളുടെ മേലുള്ള പിടിവിട്ട് തിരിഞ്ഞു കിടന്നു. കാളിന്ദിക്ക് അവൻ്റെ പറച്ചിൽ കേട്ട് ചിരി വന്നു. പിണങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടക്കുന്ന അവനെ അവൾ പിന്നിലൂടെ പുണർന്നു. എന്നെ തൊടണ്ട, എനിക്കിഷ്ടമല്ല, അവൾ പറയുന്ന അതേ ടോണിൽ അവനും അവളെ ദേഷ്യം പിടിപ്പിക്കാൻ പരിഹാസ സ്വരത്തിൽ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ രണ്ട് നിപ്പിളിലും ആഞ്ഞമർത്തി. അവനത് പ്രതീക്ഷിക്കാതെ കൊണ്ട് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എടി പെണ്ണെ, നീ എന്നെ കയറി പീഡിപ്പിക്കോ? നിന്റെ കൂടെ ഞാനും സേഫല്ലല്ലോ. അവൻ തൻ്റെ ടീഷർട്ട് ഒന്ന് നേരെയിട്ട് അവളെ നോക്കി ചോദിച്ചു. കാളിന്ദി അവനെ നോക്കി പൊട്ടിച്ചിരിച്ചു. എന്താടി? ഡാനി അലറി. ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടക്കേണ്ട, കെട്ടിപ്പിടിച്ച് കിടക്കാം, കാളിന്ദി നാണത്തോടെ പറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവൾക്കിപ്പോൾ പഴയ പോലെ നാണമൊന്നുമില്ല. തൻ്റെ കൂടെ അവൾ കംഫർട്ടബിളായി എന്നതിൻ്റെ ആദ്യത്തെ സൂചനയാണ് അവളുടെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനെയുള്ള കുറുമ്പുകൾ. എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നങ്ങ് സുഖം പിടിച്ചു അല്ലേ? ഡാനി മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. സുഖം പിടിച്ചു എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ആ നെഞ്ചിലെ ചൂടില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റും തോന്നില്ല. നിങ്ങൾക്കൊരു മണമുണ്ട്, പിന്നെ ചെറിയൊരു ചൂടും, എനിക്കതിഷ്ടാ. അവളത് അവൻ്റെ മുഖത്ത് നോക്കി നാണത്തോടെ പറഞ്ഞതും ഡാനി അവളെ തൻ്റെ അടിയിലാക്കി മറിച്ചിട്ടിരുന്നു. അവൻ അവളുടെ മുകളിലേക്ക് കിടക്കുകയാണ്. എനിക്ക് നിന്റെ എന്താ ഇഷ്ടം അറിയോ? അവൻ വളരെ വശ്യമായ സ്വരത്തിൽ ചോദിച്ചു. എന്താ? വളരെ എത്ര സ്വരത്തിൽ അവളും അവനോട് ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുമായി കോർത്തു. ആ കണ്ണിലും മൂക്കിലും കാപ്പിച്ചുണ്ടുകളിലെല്ലാം അവൻ്റെ കണ്ണുകൾ നയനപ്രദക്ഷിണം നടത്തി. എനിക്കില്ലേ നിന്റെ മാറിലെ കാക്കപ്പുള്ളിയില്ലേ, ഞാൻ ആദ്യം കണ്ട പുള്ളി, അതാടി ഇഷ്ടം. ഞാൻ പ്രായപൂർത്തിയായി എന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കി തന്നത് നിന്റെ ആ കാക്കാപ്പുള്ളിയാ. ഉറക്കം കളഞ്ഞിട്ടുണ്ട് എൻ്റെ, ഡാനി അവളുടെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് ചെവിയിൽ ചെറുതായി ഒന്ന് കടിച്ചു. അവൾ അവൻ്റെ വഷള സംസാരത്തിൽ തന്നെ തളർന്നു പോയിരുന്നു. കാത് നുണഞ്ഞു. കഴുത്തിലൂടെ മുഖമർത്തി മാറിലേക്ക് ലക്ഷ്യം വെക്കുന്നവനെ അവൾ തടഞ്ഞില്ല. അവളെ വേദനിപ്പിക്കാതെ ചെറിയ കുറുമ്പുകൾ അവൻ കാട്ടിയിരുന്നു. ഒന്നും ചെയ്യാതെ അടങ്ങിയിരിക്കാൻ അവന് കഴിയില്ലെന്ന് അവൾക്ക് അവനേക്കാൾ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ചെറുതായി അവനെ നുള്ളിയും രോമത്തിൽ വലിച്ചും അവൾ ആ ചെക്കനെ അടക്കി നിർത്തി.
ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ജയയുടെ വീട്ടിൽ നിന്നും വിനയന് ഫോൺ വന്നു. അവർ സമ്മതിച്ചിരിക്കുന്നു. ഏക മകളുടെ വാശിക്ക് മുൻപിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. മനസ്സുകൊണ്ട് ഒട്ടും താല്പര്യമില്ല എന്നവർ ഉന്നത ജാതിയിൽപ്പെട്ട ആയതുകൊണ്ടും ആരെയും വിളിച്ച് സദ്യ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതവരുടെ കുടുംബത്തിന് തന്നെ നാണക്കേടാണെന്നും അവർ വിനയനെ അറിയിച്ചു. ചെറിയ രീതിയിൽ താലി കെട്ടി കൊണ്ടുപോകാം. ജയലക്ഷ്മിയുടെ മാതാപിതാക്കളുടെ വാക്കുകൾ അവനെ വേദനിപ്പിച്ചുവെങ്കിലും അവസാനം അവർ സമ്മതിച്ചില്ല എന്നതിൽ അവൻ സന്തോഷിച്ചു. ഈ വാർത്ത അവൻ ആദ്യം അറിയിക്കാനായി ചെന്നത് ഡാനിയലിന്റെ ഫൈനാൻസ് ഓഫീസിന്റെ മുന്നിലേക്കാണ്. അപ്രതീക്ഷിതമായി വിനയനെ കണ്ടതും ഡാനിയൽ വേഗം ക്യാബിന്റെ പുറത്തേക്ക് ഇറങ്ങി. രണ്ടുപേരും ടൗണിലൊരു ഹോട്ടലിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്തു. ഡാനി അവന്റെ ഓട്ടോയിലാണ് കയറിയത്. ഹോട്ടലിലിരുന്ന് ഉച്ചയൂണിനായി ഒരു മന്തിയും ഓർഡർ ചെയ്ത് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്തെ ടേബിളിൽ തനിക്ക് പരിചയമുള്ള ഒരാളെ കാണുന്നത്. എടാ, ആ പച്ച ചുരിദാർ എൻ്റെ കെട്ടിയോളാ. അവൻ ഞെട്ടലോടെ ഒന്ന് നോക്കി. വിനയനും തിരിഞ്ഞു നോക്കി. രണ്ടുപേരുടെയും പകുതിയെ കാണുന്നുള്ളൂ. എങ്കിലും അത് അവർ ആണെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. ജയലക്ഷ്മിയും കാളിന്ദിയും. ഡി! ഒറ്റ അലറലായിരുന്നു ഡാനിയൽ. കടയിലുള്ള എല്ലാവരും അവനെ നോക്കി. ഒപ്പം ഞെട്ടലോടെ അവളും. സോറി, ക്ഷമിക്കണം, ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചതാ. എല്ലാവരും നോക്കി പറഞ്ഞുകൊണ്ട് ഒട്ടും കൂസലില്ലാതെ എഴുന്നേറ്റുകൊണ്ട് അവനവരുടെ അടുത്തേക്ക് പോയിരുന്നു. പിന്നാലെ വിനയനും. വിനയേട്ടൻ എന്താ ഇവിടെ? ജയലക്ഷ്മി ഞെട്ടലോട് ചോദിച്ചു. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമാണോ ഇങ്ങനെ മന്തി അടിക്കാൻ പറ്റുക? കാളിയുടെ തൊട്ടടുത്തിരുന്ന് അവളുടെ പ്ലേറ്റിൽ നിന്ന് ഒരു ഉരുള വാരി കഴിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. നിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു. ഞാൻ നേരെ ഡാനിയലിൻ്റെ അടുത്ത് പോയി കാര്യങ്ങളെല്ലാം അവനെ അറിയിക്കാൻ, ഒപ്പം ഫുഡ് ഒരുമിച്ച് കഴിക്കാമെന്ന് കരുതി. വിനയൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തിരുന്ന് അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ നോക്കി. അത് തന്നെ അവളും ചെയ്തത്. അവളുടെ വീട്ടിൽ നിന്ന് വിനയേട്ടന് ഫോൺ വന്നപ്പോൾ തന്നെ അവൾ ആദ്യം എന്നെ ഫോൺ വിളിച്ചു. ടൗണിലേക്ക് വരാൻ പറഞ്ഞു. ഒരു മന്തി എനിക്ക് ഓഫർ ചെയ്യാമെന്നും ഒരു സന്തോഷ വാർത്തയും ഉണ്ടെന്നും പറഞ്ഞു. പക്ഷേ നിങ്ങളെവിടെ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, കാളിന്ദി പറഞ്ഞു. അപ്പോഴേക്കും വെയിറ്റർ വിനയനെയും ഡാനിയലിനെയും കൂടിയുള്ള മന്തി ഇവരുടെ ടേബിളിൽ കൊണ്ടുവച്ചു. അല്ലെങ്കിലും ഇവളെ ഞാൻ ഈ മന്തിക്കടയിൽ കാണാറുണ്ട്. പക്ഷേ എൻ്റെ കൂടെ ആവില്ല, ഇവളുടെ ബെസ്റ്റി ഉണ്ടല്ലോ അവൻ്റെ കൂടെ. കുശുമ്പോട് കൂടി ഡാനിയൽ പറഞ്ഞതും അത് കണ്ട വിനയനും ജയലക്ഷ്മിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. കാളിക്ക് അപ്പോൾ മുൻപേ ഇതേ സ്ഥലത്ത് വെച്ച് അവനെയും മനുവിനെയും ഒരുമിച്ച് കണ്ടത് ഓർമ്മ വന്നു. അന്ന് നന്ദേട്ടൻ്റെ കൂടെ മന്തി കഴിച്ചു കൊണ്ടിരുന്ന സമയം നോക്കി പേടിപ്പിച്ച അവനെ ഓർത്ത് അവൾക്ക് ചിരി വന്നു. എത്രയും പെട്ടെന്ന് അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട്, പിന്നെ ചെറിയൊരു സദ്യവട്ടം ഒരുക്കണം. നമ്മുടെ നാട്ടുകാരെ അറിയിക്കാതെ എന്തായാലും ഞാൻ കെട്ടാൻ ഉദ്ദേശിക്കുന്നില്ല, വിനയൻ പറഞ്ഞു. അതെൻ്റെ വക, നിനക്ക് ഫ്രീ. വൈകുന്നേരത്തെ ഫുഡ് എൻ്റെ വക സ്പോൺസർ. നീ സ്ഥലവും ആൾക്കാരുടെ എണ്ണവും പറഞ്ഞു തന്നാൽ മതി, ഡാനി പറഞ്ഞു. അത് വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം, വിനയൻ വേഗം പറഞ്ഞു. ഇതെനിക്ക് നിനക്ക് തരാനുള്ള വെഡ്ഡിങ് ഗിഫ്റ്റാണെന്ന് കൂട്ടിക്കോ. ഞാനൊക്കെ എന്തിനാ പിന്നെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നത്? ആ ചെലവ് പുത്തൻ വീട്ടിലെ ഡാനി ഏറ്റെടുക്കും, വാശിയോടെ അവൻ പറഞ്ഞതും വിനയന്റെ കണ്ണുകൾ നിറഞ്ഞു. അവനറിയാം ഡാനിയൽ മനഃപൂർവ്വം ആ ചിലവ് ഏറ്റെടുക്കുമെന്നാണ്. പെട്ടെന്നൊരു കല്യാണ ചിലവ് നടത്താനുള്ള സാമ്പത്തികമൊന്നും തനിക്കില്ല. നിറഞ്ഞ കണ്ണുകളോടെ അവനവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ജയലക്ഷ്മിയും കാളിന്ദിയും പരസ്പരം നോക്കി ചിരിച്ചു. അവർക്കറിയാം ചെറുപ്പം മുതലുള്ള ആത്മബന്ധമാണ് ഡാനിയലിനും വിനയനും തമ്മിലുള്ളതെന്ന്.
തിരിച്ചു പോകുമ്പോൾ അവർ മൂന്നുപേരും ഓട്ടോറിക്ഷയുടെ പിന്നിലിരുന്നു. ഡാനിയെ ഫിനാൻസിന്റെ മുന്നിൽ അവനിറക്കി. കാളിയെ വീട്ടിലും കൊണ്ടാക്കി. ജയലക്ഷ്മിയെ കൂട്ടി പാർക്കിൽ പോയിരുന്നു. അവരുടെ ഭാവിയിലെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ ബാക്കിയുള്ളൂ എന്ന ബോധത്തിൽ. തിരിച്ച് ഡാനിയൽ വീട്ടിലെത്തിയപ്പോൾ മുഖം വീർപ്പിച്ച് കട്ടിൽ കിടക്കുന്നുണ്ട് അവൾ. എന്താണ് ഇങ്ങനെ പിന്നാമ്പുറം കാണിച്ചൊരു കിടപ്പ്? ഡാനി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ മുറിയിൽ അവൻ കയറെന്ന് അറിഞ്ഞത് വേഗം കട്ടിൽ നിന്ന് എഴുന്നേറ്റു. നിങ്ങൾ എന്തിനാ വിനയേട്ടന്റെ മുന്നിൽ വെച്ച് അന്നെന്നെ നന്ദേട്ടന്റെ കൂടെ കണ്ട കാര്യമെല്ലാം പറഞ്ഞത്? എനിക്കിഷ്ടമല്ല കേട്ടോ ബെസ്റ്റി എന്നൊക്കെ പറയുന്നത്. അവൾ പറഞ്ഞപ്പോൾ അവൻ അവളുടെ അടുത്തിരുന്ന് അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. പിന്നെ എനിക്കിഷ്ടമായിട്ടാണോ പറഞ്ഞത്? എനിക്ക് നിന്റെ അത്ര പോലും ഇഷ്ടമല്ല നിന്നെ അവനെ ചേർത്ത് പറയുന്നത്. പിന്നെ ആ ഹോട്ടലിൽ ചെന്നപ്പോൾ പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. അല്ലെങ്കിൽ നിനക്ക് എന്നോട് പറയുന്നത് പുറത്തിറങ്ങൽ കുറച്ച് കൂടുതലാണ്, ഡാനി പറഞ്ഞു. നിങ്ങൾ എല്ലായിടത്തും പോകുന്നത് എന്നോട് പറയുന്നുണ്ടോ? പിന്നെ ഞാൻ ദൂരെ ഇങ്ങോട്ടല്ലോ പോയത്, നമ്മൾ ടൗണിൽ തന്നെയല്ലേ, അതും ജയലക്ഷ്മിയുടെ കൂടെ, അവൾ പറഞ്ഞു. എൻ്റെ പൊന്നെ, ഞാൻ വെറുതെ പറഞ്ഞതാ. എവിടെ വേണമെങ്കിലും എൻ്റെ കൊച്ചു പോയിക്കോ, പക്ഷേ രാത്രി ഞാൻ വരുമ്പോൾ ഈ ബെഡ്റൂമിൽ കാണണം, ഡാനി പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കട്ടിലേക്ക് മറിഞ്ഞു. വന്നപ്പോഴേക്കും തുടങ്ങി കെട്ടിമറിയൽ. വിശക്കുന്നില്ലേ? എന്തെങ്കിലും കഴിച്ചോ? അവൾ അവൻ്റെ മുകളിൽ കിടന്നുകൊണ്ട് ചോദിച്ചു. വിശക്കുന്നുണ്ട്, നീ വിശപ്പ് മാറ്റി താ, അവൻ കൊഞ്ചി. അയ്യടാ, ഇനി കുറച്ച് ദിവസത്തേക്ക് എനിക്ക് പറ്റില്ല, റെഡ് സിഗ്നലാണ്, അവൾ കളിയാക്കി പറഞ്ഞു. മനസ്സിലായില്ല, അവൻ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. പീരിയഡ്സ് ആയി എന്ന് അവൾ പറഞ്ഞപ്പോൾ അവൻ ഞെട്ടലോടെ നോക്കി. ഞാനൊന്ന് കല്യാണം കഴിച്ച ഒരാഴ്ചയായില്ല, അപ്പോഴേക്കും വരാൻ കാത്ത് നിൽക്കുകയാണോ ഇത്? അവൻ വിഷമത്തോടെ പറഞ്ഞു. ഞാൻ വിളിച്ചു വരുത്തിയതൊന്നുമല്ലല്ലോ, കാളി പരിഭവിച്ചു. എൻ്റെ കൊച്ചിന്നൽ റെസ്റ്റ് എടുത്തോ, ഇനി എനിക്ക് ആക്രാന്താണെന്ന് പറയണ്ട, ഞാനൊന്ന് കുളിച്ചേച്ചും വരാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് കുളിക്കാൻ കയറി. നന്ദന്റെ കൂടെ കിടക്കുകയാണ് മാധുരി. വിവാഹം കഴിഞ്ഞപ്പോൾ മാസങ്ങളായി. ഇതുവരെ ഒരു ശാരീരികമായ ബന്ധം ഉണ്ടായിട്ടില്ല. തൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്ന വിവാഹശേഷമുള്ള രംഗങ്ങളും തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ലൈറ്റ് അണച്ച് തിരിഞ്ഞു കിടക്കുകയാണ് നന്ദൻ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുപാട് അകലെയാണെന്ന് അവൾക്ക് തോന്നി. തന്നെ PSC ക്ലാസ്സിൽ കൊണ്ടുചേർത്ത് പഠിപ്പിക്കാൻ കാണിക്കുന്ന താല്പര്യം തൻ്റെ കൂടെ ജീവിക്കാൻ കാണിക്കുന്നില്ല. എപ്പോഴും സമയം വേണം എന്നാണ് പറയുന്നത്. രണ്ടും കൽപ്പിച്ചവൾ അവൻ്റെ തുടയിൽ തൻ്റെ കൈകൾ കൊണ്ട് അമർത്തി. നന്ദൻ പെട്ടെന്ന് കണ്ണു തുറന്നു. പക്ഷേ അവൻ തിരിഞ്ഞില്ല. അവൾ രണ്ടു കാലം അവൻ്റെ പുറത്തേക്കിട്ടു. അവളുടെ ശരീരഭാരം മുഴുവനും അവൻ്റെ പുറത്ത് കൊടുക്കുന്നുണ്ട്. അവൾ അവൻ്റെ കഴുത്തിലും ചെവിയിലും പതുക്കെ ചുംബിച്ചു. അവനൊട്ടും താല്പര്യം തോന്നിയില്ല. മാധുരി, വേണ്ട, ഉറങ്ങിക്കോ, അവൻ പതുക്കെ മയത്തിൽ പറഞ്ഞു. അവൾ കേൾക്കാതെ വീണ്ടും തുടങ്ങിയപ്പോൾ അവൻ ദേഷ്യത്തിൽ തട്ടിമാറ്റി. എനിക്ക് മൂടില്ല, അവൻ എഴുന്നേറ്റിരുന്ന് പറഞ്ഞപ്പോൾ അവനെ കൊല്ലാൻ പാകത്തിനുള്ള ദേഷ്യത്തിൽ ഭദ്രകാളിയെ പോലെ ഇരിക്കുന്നുണ്ട് മാധുരി. എന്തുകൊണ്ട് മൂടില്ല? കല്യാണം കഴിഞ്ഞിപ്പോൾ മാസങ്ങളായി. എന്നെ അലമാരയിൽ പൂട്ടിവെക്കാനാണോ നിങ്ങൾ കല്യാണം കഴിച്ചത്? ഇന്ന് ശരിയാവും നാളെ ശരിയാവും പറഞ്ഞ് കാത്തിരിക്കാൻ തുടങ്ങി കാലങ്ങളായി. ഒരു ഭാര്യയും ഭർത്താവായി ജീവിക്കണമെന്ന് എനിക്കുമുണ്ട് ആഗ്രഹം. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം. ദേഷ്യത്തിൽ അവൾ പറഞ്ഞതും അവൻ നിസ്സഹായതയോടെ അവളെ നോക്കി. ഞാൻ എന്നെക്കൊണ്ട് പെട്ടെന്നൊന്നും. അവൻ പറഞ്ഞു തീരും മുൻപ് അവൾ അവന് നേരെ കൈ ഉയർത്തി മതിയെന്ന് പറഞ്ഞു. നിങ്ങളൊരു പുരുഷൻ തന്നെയാണോ? എനിക്ക് സംശയമുണ്ട്. മാധുരി, എൻ്റെ ആണത്തം ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട നീ. ഇനി ഇങ്ങനെയുള്ള സംസാരം ഉണ്ടായാൽ മുഖമടച്ചും തരും ഞാൻ. ഞാൻ നിർബന്ധിച്ചില്ലല്ലോ എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ. ക്ഷണിക്കാതെ വന്നതല്ലേ? അപ്പോൾ നീ എൻ്റെ മനസ്സ് പാകാവുന്നവരെ കാത്തിരിക്കണം. അവൻ ഗൗരവത്തിൽ പറഞ്ഞതും മാധുരി കരയാൻ തുടങ്ങി. നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ല, നിങ്ങൾക്കിഷ്ടം അവളെയാണ്. അവൾ കല്യാണം കഴിഞ്ഞ് പോയിട്ടും നിങ്ങൾ അവളെ സ്വപ്നം കാണുകയാണ്. അവൾ കരഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അന്നത്തെ ദിവസത്തെ അവൻ്റെ സ്വസ്ഥത പോകാൻ ഇത് ധാരാളമായിരുന്നു.
ദേഷ്യത്തിൽ തലമുടി വലിച്ചുകൊണ്ടവൻ കട്ടിലിരുന്നു. രാവിലെ നന്ദന്റെ വീട്ടിൽ നിന്ന് ഒരു ചായ പോലും കുടിക്കാതെയാണ് മാധുരി PSC ക്ലാസ്സിലേക്ക് പോയത്. ഇന്നലെ നന്ദൻ തന്നോട് ദേഷ്യപ്പെട്ടതും തൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങി വീഴാതെ മരിച്ചതെല്ലാം അവളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. നന്ദന്റെ ഫ്രണ്ടായ അജയൻ തന്നെയാണ് അവളെ പഠിപ്പിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിൻ്റെ ഇടയിൽ അവളുടെ അസ്വസ്ഥമായ മുഖം അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. ബ്രേക്ക് ടൈം ആയതും അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്താണ് മുഖത്തൊരു വാട്ടം? അജയൻ ചോദിച്ചു. ഒന്നുമില്ല സാർ, മാധുരി വേഗം പറഞ്ഞു. താൻ എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, ക്ലാസ് മാത്രം മതി സാർ, അല്ലാത്ത സമയം അജയേട്ടനെന്ന് വിളിച്ചാൽ മതി, അവൻ പറഞ്ഞു. അവൾ അതിന് താല്പര്യമില്ലാത്ത പോലെ ഒരു പുഞ്ചിരി നൽകി. താൻ തെറ്റൊന്നും കരുതിയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ചുരിദാറും ഈ കമ്മലുമെല്ലാം തനിക്ക് നന്നായി സ്യൂട്ടാവുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ടൊരു കള്ളച്ചിരിയോടെ പോകുന്ന അവനെ അത്ഭുതത്തിൽ മാധുരി നോക്കി. ബാത്റൂമിലേക്ക് പോയ അവൾ കണ്ണാടിയിൽ തന്നെ പ്രതിരൂപം ഒന്ന് നോക്കി. ശരിയാണ്, താൻ സുന്ദരിയാണ്. പക്ഷേ നന്ദേട്ടൻ്റെ കണ്ണിൽ മാത്രമല്ല, അവളുടെ ഉള്ളിൽ കാളിയോട് വെറുപ്പ് നിറഞ്ഞു. വൈകുന്നേരം സൂസന്നയും ആൻസിയും എല്ലാം കൂടി ചേർന്ന് മുറ്റത്തെ പ്ലാവിലെ ചക്ക വീഴ്ത്തുകയാണ്. ഇന്ന് ഡാനിയൽ പതിവിലും കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് തന്നെ അവൻ കാണുന്ന കാഴ്ച അതാണ്. എന്നതാ അമ്മച്ചി, കമ്പം കൊണ്ട് കാര്യമായി കുത്തുന്നുണ്ടല്ലോ. മുണ്ടുമടക്കി കുത്തി കാർ ഷെഡിൽ നിന്നും അവൻ പിന്നാമ്പുറത്തേക്ക് നോക്കി സംസാരിച്ച് നടന്നു. ഒന്നുമില്ല കുഞ്ഞെ, കാളിമോൾക്ക് നല്ല ചക്കപ്പുഴുക്ക് തിന്നാനൊരു പൂതി. പിന്നെ അപ്പച്ചൻ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം അതാക്കാമെന്ന് കരുതി. അമ്മച്ചി പറഞ്ഞതും അവൻ അടുക്കള ഭാഗത്തേക്കൊന്ന് പുറത്തുനിന്ന് ഏന്തി നോക്കി. എന്നിട്ട് കൊതിച്ചി എവിടെ? അവൻ ചോദിച്ചു. കാളിയോ? അവൾ സ്റ്റോർ റൂമിൽ പോയി പുതിയ കത്തിയെടുക്കാൻ പോയതാ, ആൻസി പറഞ്ഞു. അവൻ അതിന് മൂളിക്കൊണ്ട് അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് തോട്ടി വാങ്ങി നല്ലൊരു ചക്ക നോക്കി അങ്ങ് ഇട്ടുകൊടുത്തു. അപ്പോഴേക്കും കാളി പുതിയ കത്തിയുമായി വന്നിരുന്നു. ഇച്ച എപ്പോൾ വന്നു? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. കുറച്ചു നേരമായി. എന്താ നിനക്കൊരു ചക്കക്കൊതി? അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിലുള്ള ചെറുതായ പശായും മണ്ണും അവളുടെ മാക്സിയുടെ കയ്യിൽ തൂത്തു. അയ്യേ, കൈ കഴുകിയാൽ പോരെ മനുഷ്യ, എന്തിനാ എൻ്റെ മേൽ തൂക്കുന്നത്? അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. നീ എന്തായാലും ഈ പണി കഴിഞ്ഞ് കുളിക്കേണ്ടി വരും, അപ്പോൾ ഇത് കുഴപ്പമില്ല. അവനൊന്നും കൂടി അവളുടെ മാക്സിയിലാക്കി. എൻ്റെ ചെറുക്ക, നീ അതിൽ പോയി ഒന്ന് ഫേഷൻ മാറി വാ, സൂസൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡാനി അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് മുറിയിലേക്ക് പോയി. ഒരു കറുത്ത ടീഷർട്ടും ഒരു ലുങ്കിയും എടുത്ത് നേരെ അടുക്കളയിൽ കയറി. എന്തായി അമ്മച്ചി? അവൻ ചോദിച്ചു. ഞാൻ ഇറച്ചി വെട്ടുവാ, കാളി തേങ്ങ ചിരക്കുന്നു. നിന്റെ അനിയത്തി ഒരു പണിയും എടുക്കാതെ അവൾ ചിരക്കുന്നത് എടുത്ത് തിന്നു, ആ അമ്മച്ചി പറഞ്ഞു. അമ്പടി, നീ അങ്ങനെ വെറുതെ ഇരിക്കണ്ട. നീയും അമ്മച്ചിയും ഹാളിൽ പോയിരുന്ന് ഈ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും പച്ചമുളകും എല്ലാം പോയി അരിഞ്ഞേ. ഇന്ന് ഞാനും എൻ്റെ കെട്ടിയോളാണ് മെയിൻ ഷെഫ്, അല്ലേ കാളി? ഡാനി അവളുടെ തോളിൽ കൈയിട്ട് പറഞ്ഞതും ആൻസി ഞെട്ടലോടെ അവനെ നോക്കി.